എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചി സോളർ അങ്ങനെ ഒരു ഗെയിമാണ്. എന്നാലും നേരെ നമ്മളെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി ലൂടത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. സൈലാണെങ്കിൽ ഇനിയും ഡൗൺ, എനിക്ക് അവിടെ ഇറങ്ങാൻ വേണ്ടി പറ്റിയില്ല. വല്ലപ്പോഴും മാത്രമേ മാപ്പ് കിട്ടത്തുള്ളൂ. കിട്ടിക്കാൻ നല്ല മാപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ മാപ്പ്. കിട്ടാതെ കിട്ടുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും ഇതന്നെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ബോറടിക്കാം. നല്ല ലൂട്ടാണ്, അതാണ്. റിപ്പയർ കിറ്റൊന്നും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണ്ട, ഫ്രീ ആയിട്ട് തന്നോളും. അത്രയും റിപ്പയർ കിറ്റ് ഉണ്ടാവും. എന്തായാലും ഇറങ്ങുമ്പോൾ തന്നെ ഈ സൈലാണെങ്കിൽ ഒരു എനിമിയുണ്ട്. പണി കിട്ടണ്ടേ ആയിരുന്നു, രക്ഷപ്പെട്ടു. എന്തായാലും കുരിപ്പാണെങ്കിൽ ഇവിടെ പോയി എത്തുന്നത് UMP ആയതുകൊണ്ടാണ് ചെറിയൊരു പേടി. അവനെ കാണുന്നുണ്ട്, അത്ര നോക്കിയിട്ട് അവർ തന്നെ വെയിറ്റിംഗ് ആണ് തോന്നുന്നു എന്നെ നോക്കിയിട്ട്. എന്തായാലും മുകളിലോട്ട് തുള്ളിക്കറി തീ നോക്കുന്നു, വെറുതെ കാണാൻ എന്നെ ഞെക്കി വിട്ട് നോക്കാം. നല്ല കില്ലെടുത്തു, സെറ്റായിരുന്നു. നമ്മൾ രണ്ടാമത്തെ കില്ലും കൂടെ അടിച്ചു മാറ്റി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഗണ്ണുണ്ടോ നോക്കിയായിരുന്നു MP5. അതും കൂടി തൂക്കി വാങ്ങിക്കിട്ട് തൂക്കി പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ ചെക്കനെ പറന്നു പോകുന്നുണ്ട്. ബടമനെ ബട നേരെ രണ്ട് ഞെക്ക് കൊടുത്തു, മൂന്ന് ഞക്കാമത്തെ കൊണ്ടതില്ല. എന്തായാലും നോക്കാം. ആ പറന്നു പോകുന്നു. രണ്ട് ഞെക്ക് കൊടുത്ത് കിട്ടിയില്ല. വെയിറ്റ് ചെയ്യാൻ നിനക്ക് തോന്നും, ഡ്രോപ്പ് എടുക്കണോ പറ്റി പണി കിട്ടുമോ അറിയത്തില്ല. ആരെ വരുന്ന പോലൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്, എന്നാലും തോന്നലാണോ എന്നറിയത്തില്ല. വീണ്ടും അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടുത്തെ ഇതിലൂടെ വിരോധം പറയാൻ പറ്റില്ല. അതാണ് വേറെ ഇത് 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 എടാ ഞെക്കിട്ട് വലിച്ച വലിയുണ്ട്. എന്റെ സ്ക്രീന് മാത്രം മുകളിലോട്ട് എന്നാലും ഞെക്കി വിട്ടു. 3 കിലും തൂത്തുകാരി വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും ഒരുത്തനും കൂടി അവന്മാർ തമ്മിൽ ഫൈറ്റ് പോവും. അവനെ കൊന്നു, നമ്മളെ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നവനെ തീർത്തു. നമുക്ക് പുല്ലിട്ടിട്ട് മെല്ലെ തലമണ്ട അടിച്ച് വിളിക്കാം, അതാണ് കുറച്ചും കൂടി സേഫ്. ഒന്നും കാണുന്നില്ല, നല്ല തലമണ്ട അടിച്ച് വിളിച്ചു അച്ചോടാ. അന്നേരം അവനെയും കൂടി നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. അടിപൊളി. അവസാനം ക്രോസ് കിട്ടി. ഇവിടെ ഒരു വണ്ടിയും കൊണ്ട് കളിക്കുന്നുണ്ട്. അവനാണ് ഞാൻ നോക്കുന്നത്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. എന്നെ കണ്ടിട്ടൊന്നും ഇറങ്ങുന്നില്ല. അവൻ വണ്ടി നിർത്തിയതാണ് ഇവിടെ വന്നിട്ട്, എന്നെ കണ്ടിട്ടേ ഇല്ല. ഞാൻ സൗണ്ട് കേട്ട് റിസ്ക് എടുക്കേണ്ട ആരും നോക്കിയാണ്. എന്നാലും തലമണ്ട അടിച്ചു പൊളിച്ചു. അവനും കൂടി കില്ലെടുത്തു, സെറ്റായിരുന്നു. 5 കില്ല്. എന്തിനാണ് നീ ഇവിടെ നിർത്തിയേ? ആ ടോക്കൺ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് തോന്നട്ടാ. എന്തായാലും അവൻ്റെ സമയത്തി അരികിലും കൂടി കംപ്ലീറ്റ്. ചിലപ്പോൾ റിവായി വരുന്നതായിരിക്കും. ഓക്കെ, ഇത് ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി ഒരുത്തിനും കൂടി ഞെക്ക് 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 ഞെക്ക്. ഊഫ്, നല്ല ഞെക്കായിരുന്നു, രക്ഷപ്പെട്ടു കുരിപ്പ്. എന്തായാലും വീണ്ടും അടുത്ത് പോയിട്ട് ചാമാനുള്ള സാധനമില്ല. ഗ്രേനേഡിൽ കിട്ടുമെന്ന് നോക്കാം. എന്നാലും ഒന്നെടുത്തു, ടൈം വെച്ചു, എറിഞ്ഞു കൊടുത്തു, രണ്ട് എറിഞ്ഞു, മൂന്നെണ്ണം എറിഞ്ഞു. ഇതിനും ചാവാറത്തില്ല. 60 60 വെച്ച് പോവാണെങ്കിലോ ഇത് ഒറ്റ ഏറ് തന്നെ ചത്തു. ഇല്ലെങ്കിൽ രണ്ടെണ്ണം വീണാലും ചാവത്തില്ല. ഇതിപ്പോൾ ഒറ്റ ഈറിലാണ് തീരുമാനമായത്. ഇല്ലെങ്കിൽ 60ഒക്കെ വെച്ച് പോകും. ഓക്കെ, MP40 കൂടി കിട്ടണമെങ്കിൽ സെറ്റായിരിക്കും. ഇല്ല, MP40 ഒന്നും ഇല്ല. അപ്പോൾ ഇപ്പം തരുന്നില്ലേ കുരിപ്പാട്. ഈ മാപ്പിലും ഇല്ല. എൻ്റെ അമ്മേ, ജസ്റ്റ് മിസ്. നല്ല കിണ്ണ കാച്ചൊരു ഡാമേജ് കിട്ടി. എന്നാലും പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റും കൂടെ അടിച്ച് കീച്ചി. എന്നാലും ബാക്ക് അടിക്കും. ഇവിടുന്ന് അടിച്ചതിനെ അറിയത്തില്ല. ഇവിടെ ഒരു എനിമി ഉണ്ട്. എന്നാലും ബാക്ക് അടിക്കാം. ഞാനെ വിടത്തില്ല, ഞാൻ അവനെ ചാമ്പിയിട്ട് വിടത്തില്ല. പക്ഷെ മാക്സിമം നമ്മൾ കുറച്ചും കുറച്ച് ദൂരം ഓടിയിട്ട് നിൽക്കുകയാണെങ്കിൽ അവനൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്. കാരണം നമ്മൾ കളിക്കാറിയത്തില്ല, അവന് വലിയ പ്ലെയറാണ്. അവനെ കണ്ട് പേടിച്ചോടി അങ്ങനെ വിചാരിക്കുന്ന സമയത്ത് അവൻ എന്തെങ്കിലും ഒരു മണ്ടത്തം കാണിക്കും, സിമ്പിളായിട്ട് തട്ടാം. ഫസ്റ്റ് അവനെക്കുറിച്ച് അവൻ അറിയുക, നമ്മൾ പഠിക്കുക അവനെക്കുറിച്ച്. കാരണം അവന് എന്ത് ഗണ്ണ വെച്ചാൽ നമുക്ക് അറിയത്തില്ലല്ലോ. ഫസ്റ്റ് അടി ഗണ്ണ കാച്ചി ഡാമേജ് ആയിരുന്നു. അതുകൊണ്ട് നോക്കി വെച്ചു. എന്നാലും ബാക്കി നമ്മൾ ചാമ്പി വിടുക.
അവനെന്നെ കുറ്റബോധം വരണം, എന്തിനാണ് ഇപ്പം എന്നെ അടിച്ചതെന്നുള്ളത്. എന്തായാലും അവനെ ഞെക്കിവിട്ട് കണ്ടില്ല, സിമ്പിളായിട്ട് തീർത്തു. നല്ലോണം എനിക്ക് കിട്ടി. അപ്പം അതിന് M10 ഒന്നും ആയിരുന്നില്ല. ആണെങ്കിൽ ഇപ്പം തന്നെ തീരുമാനമാണ്. 7 കില്ലും കൂടിയും നൈസായിട്ട് തൂക്കിയിട്ടുണ്ട്. എന്നാലും അവിടെ റൂട്ടൊക്കെ അടിച്ച് മാറ്റിയത് ഇവിടെ വന്നൊരു വണ്ടി വരുന്നുണ്ട്. നേരെ മുകളിൽ കയറി. എന്നാലും വരട്ടെ വരട്ടെ ഞാനും നോക്കിയത് വരുന്നുണ്ട്. നേരെ ആ ഒരു വണ്ടിയും കൂടിയും ഒറ്റ ഞെക്കിൽ തീരുമാനാക്കി. നേരെ അടിച്ചു വിട്ടു. പാട്ട പാട്ട എന്താ അടിയാണ് അടിച്ചെന്ന് അറിയാത്ത നോക്കുന്ന സമയം തന്നെ ബാക്കിൽ നിന്ന് ഞെക്കിക്കൊന്നു കുരിപ്പ്. ആ അവസ്ഥയാടാ. ആച്ചാ അവനാണ് ഞെക്കിനെ തലക്കെട്ട് കീറിയിട്ടുണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ അല്ല, എന്നെ ബാക്ക് ഞെക്കി കൊന്നു കളഞ്ഞു. അവസ്ഥയായി പോയി. എന്തായാലും നോക്കി നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ച് ഇറങ്ങിയിട്ടുള്ളൂ. ഇവിടെ ഒരു എനിമിയുണ്ട്. എന്താ ഞെക്കി കൊള്ളുന്നില്ല, പാണ്ടാരം ഞെക്കിയിട്ടും അതിൽ വീണ്ടും ഞെക്കി വിട്ടു. എന്തായാലും ഫസ്റ്റിൽ തൂത്താരി പെട്ടെന്ന് തന്നെ മെഡിക്കലും കൂടെ അടിച്ച് കിച്ചിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. എനിമിയുണ്ട്. നേരത്തെ ചത്താലും ഈ വീടൊന്നും വേറെ ആരും നമ്മൾ ഞെക്കി കൊല്ലുന്നതായിരിക്കും. അപ്പോൾ അതിന് രക്ഷപ്പെട്ടു. അടിപൊളി. എന്നാലും മുകളിൽ എവിടെയോ ആയിട്ടൊരു കുരിപ്പുണ്ട്, ഇറങ്ങിയിട്ടുണ്ട്. കൂടെ ലെവൽ 3 വെസ്റ്റ് കാണുന്നുണ്ട്. എങ്ങനെ പോയിട്ട് എടുക്കണം എന്നറിയത്തില്ല. ആ വരുന്നുണ്ട്, വരട്ടെ. ചിലപ്പോൾ ഇവിടെ ഇറങ്ങും. വെയിറ്റ്, എന്നെ കാണാതിരുന്നെ ചിലപ്പോൾ കിട്ടുന്നിരിക്കും. ഓ ഇവിടെ ഇറങ്ങത്തില്ല. രണ്ട് പേരോ? രണ്ട് പേരൊക്കെ പറന്നു പോന്നു. കിട്ടും കിട്ടും കിട്ടും. ഓ കിട്ടിയില്ല. എന്നാലും കിട്ടും കിട്ടും. അവനെയും കിട്ടിയില്ല, രണ്ടിനെയും കിട്ടിയില്ല. ഈ പണ്ടാരം പൊളിക്കണം എനിക്കറിയാം. ഓക്കെ, അതില്ല സൈഡിലൂടെ കയറാം. എന്തായാലും കയറിയിട്ട് അവന്മാർ നമ്മളെ അടിക്കുവാണെങ്കിൽ കിട്ടുമോ നോക്കുന്ന സമയത്ത് രണ്ടും കൂടെ അങ്ങോട്ട് പോകുന്നുണ്ട്. ദീ നിൽക്കും ദീ നിൽക്കുന്നു. അയ്യ പേട്ടത്തല കാണുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് സൈഡിലൂടെ പോയിട്ട് ലെവൽ 3 വെസ്റ്റൊക്കെ എടുത്ത് വാങ്ങും. അങ്ങനെ എന്താ ചെയ്തു, എന്തായാലും എടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. അവിടെ നിന്നാണ് നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരുന്നത്. ഈ വെയിറ്റിംഗ് ആണ് അവൻ. ഓക്കെ, പെടത്തല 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 നോക്കി എന്നാലും ഞെക്കി ഏക്കല്ല, നാലഞ്ച് നോക്കി ഞെക്ക് മതി. ആ മറ്റവനെ നോക്കി നിൽക്കുമായിരുന്നു. അവൻ ഞെക്കി കാണിക്കുന്നുണ്ട് അങ്ങോട്ട്. ഇല്ല, അവൻ ആരോ കില്ലെടുത്തു കേട്ടോ. ഞെക്കി കാണിക്കുന്നില്ല, കില്ലെടുത്തു. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. മുകളിലോട്ടായിരിക്കും മിക്കവാറും. മുകളിൽ പോയി കഴിഞ്ഞാൽ നമുക്കൊരു അവസരം കിട്ടും. ഞെക്ക് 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 ഞെക്ക്. നല്ല ഡാമേജ് കൊടുക്കാൻ നോക്കുന്ന സമയത്ത് ഓക്കെ, എന്നാലും ഞെക്കി വിട്ടു. പിന്നെ അല്ല, അത്രയേ ഉള്ളൂ. തിരിച്ചടിക്കാൻ നോക്കുന്നു ആശാൻ. എന്തായാലും 3 കില്ലും അടിച്ചിട്ട് രണ്ടും തീർന്നു എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇക്കനെ കൊന്നു, വീണ്ടും അവൻ ഇറങ്ങി, വേറൊരുത്തനും ഇറങ്ങി, അവനെയും കൊന്നു. 3 കില്ലേയും നൈസായിട്ട് തീർന്നിട്ട് ഇനി ആരും വരത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നമുക്ക് ഡൗട്ട് തീർക്കണമല്ലോ. മുകളിലോട്ട് പോവാം. നേരെ തുള്ളി മുകളിൽ പോയി നല്ല ലൂട്ട് അടിച്ചു മാറ്റിയിട്ട് വരണം. അല്ല എംട്ടൻ ഉണ്ടാവണേ. ദൈവം വരുന്നു. ഏട്ടാ കള്ളാ, നീ ചത്തില്ലല്ലേ? അപ്പോൾ വേറെ ഇതും ഇരിമ ഞാൻ കൊന്നവനൊന്നല്ല. അമ്മാരൊക്കെ ഒരേ ബണ്ടിലാണ് തിരിയുന്നില്ല. ഇപ്പോൾ ഒരു വെള്ള ഷർട്ട് ഇട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ ബണ്ടിലുണ്ട്. ഇവിടുന്ന് കൊടുത്താണോ എന്താ അത് തിരിയുന്നില്ല. എന്തായാലും ആശം വരുമോ നോക്കാം. വരാൻ ചാൻസ്. ഓക്കെ, 2 ലാൻഡ് മേലെ വെച്ച് കൊടുക്കാം. എന്നാലും റിസ്ക് എടുക്കണം. 2 ലാൻഡ് മേലെ വെച്ച് കൊടുത്ത് മിക്കവാറും ഇവിടുന്ന് ജമ്പ് ടയറിൽ തുള്ളി വരും. നല്ല പ്ലെയറാണെങ്കിൽ ടയറിൽ തുള്ളി വരും. ഓ ആശം നിൽക്കണേ, നോക്കുകയാണ് കേട്ടോ തുള്ളാൻ വേണ്ടിയിട്ട്. നിൽക്കുക, അവനെന്താ മെഡിക്കറ്റൊക്കെ അടിക്കുന്നത് എന്നാ എനിക്കറിയത്തില്ല. അയ്യോ താഴത്തോട്ട് വീണു അറിയത്തില്ല. ഓ പേട്ടത്തല ചതറിച്ചാണ്. എന്തിനാ മെഡിക്കറ്റ് അടിച്ചറിയത്തില്ല.
അറിയത്തില്ല. എന്തായാലും നമ്മൾ SMG ഒക്കെ തൂക്കി എറിഞ്ഞു. അതുകൊണ്ട് സൂപ്പർ മെഡിക്കറ്റ് അതും കൂടി ഇങ്ങ് എടുത്തിട്ട് നേരെ താഴത്തോട്ട് വെച്ച് പിടിക്കുകയാണ്. നേരെ നോക്കി താഴൊന്നും ഇനിമയൊന്നുമില്ല. 4 കിലും തൂത്താരി ലെവൽ 3 ഹെൽമെറ്റ് കാണുന്നുണ്ട്. അതും കൂടി എടുത്തിട്ട് ബാക്കി നോക്കുകയാണെങ്കിൽ നോക്കുന്ന സമയത്ത് ഒരു എനിമിയുടെ റേഞ്ചിലാണ് നിൽക്കുന്നത്. നല്ല ഹെഡ് ഷൂട്ട്. പക്ഷേ അവസാനം ബോഡി ഷോട്ട് കൊടുത്തോണ്ട് കില്ല് വന്നില്ല, ഹെഡ് ഷൂട്ട് കില്ല് വന്നില്ല. ഓ കിരി നിൽക്കുന്നു. M10 അല്ല, M4 ആണ്. ഞാൻ M10 ആണെന്ന് വിചാരിച്ചു, കിട്ടിയില്ല. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറി ചെതറി ഓടുന്ന സമയത്ത് ഇവിടെ എൻ്റെ ലാൻഡ് മൈൽ പൊട്ടി. അതുകൊണ്ട് ഞാൻ വന്നതാണ്. കാരണം ഒരു ലാൻഡ് മൈലുള്ളൂ, ഒന്ന് പൊട്ടിച്ചവൻ. അപ്പോൾ നമ്മൾ നോക്കണ്ടേ വരാൻ വേണ്ടി നേരെ വന്നു. എന്തായാലും കിണ്ണ ഡാമേജ് കേട്ടോ, ഒന്ന് അട്ടി അടിക്കുന്നു. എന്തായാലും MP40 കിട്ടി. ഭാഗ്യം തന്നെ നേരെ MP40 തൂക്കി പിടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിടത്ത് M10 വീണ്ടും കിട്ടിയേട്ടാ. M10 level 3 കിട്ടി. ആരോ തന്നു. എന്തായാലും അല്ല, അവിടെ നിന്ന് വന്നപ്പോൾ വീണ്ടും എനിക്ക് നിൽക്കുന്നു. അടിക്കടിക്കടി ഓ പേടത്തല ഏത്താ ഡാമേജ്. തുറന്നിട്ടില്ല കാര്യമൊന്നുമില്ല, ഒന്നുമില്ല ഇതിനകത്തൊന്നും. വെറുതെ തുറക്കാനല്ലാതെ ലെവൽ 4 ബെസ്റ്റ് ഇവിടുന്ന് അവിടെ നിന്നാണോ കിട്ടിയതെന്ന് എനിക്കറിയത്തില്ല. വേറെ ഇവിടുന്ന് ഇല്ല. അതിൻ്റെ അകത്തൊന്നും ലെവൽ 4 ഇപ്പം തിരുത്തില്ലെന്ന് തോന്നുന്നല്ലോ, ഇല്ലെന്ന് തോന്നുന്നു. അന്ന് അപ്ഗ്രേഡൊക്കെ ചെയ്യാൻ ചോദിക്കാറുണ്ട്. എന്നാലോ ഓഫ് എൻ്റെ അമ്മേ എന്നാ ടീ. എന്നാൽ വീണ്ടും ഒരു മെഡിക്കലും കൂടെ അടിച്ച് കിച്ചിക്കൊണ്ടിരുന്നു. 8 കില്ല്. ആരും വന്ന് കില്ലെടുക്കാതിരുന്നാൽ മതിയായിരുന്നു. നമ്മൾ ഓസി കില്ലെടുക്കാതിരുന്നാൽ മതി. അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എവിട്ടുന്നെങ്കിലും വന്നിട്ട് എവനും ഒരുത്തൻ സൈഡിൽ ഞെക്കിടും. നേരത്തെ കളിയൊക്കെ കണ്ടില്ലേ, നേരത്തെ അല്ല കഴിഞ്ഞ ഞാൻ അപ്ലോഡ് ചെയ്തൊക്കെ ജസ്റ്റ് മിസ്സിലായിരിക്കും പോകുന്നുണ്ടാവുക. നല്ല മാച്ചായിരിക്കും. അത് പറഞ്ഞാൽ ടപ്പ ടപ്പയായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ബാക്ക് ഞെക്കി ഇടുന്ന സമയത്ത് കിട്ടുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അയ്യോ വല്ലാത്തൊരു ഫീലാണ്. അത്രയും കിലെടുത്ത് കഴിയുമ്പോൾ തോന്നുമ്പോൾ ഇത് ഒരുത്തനും കൂടി പിന്നെ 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 അവനും കൂടി എടുത്ത് പിന്നല്ല വണ്ടിയും പിടിച്ചിരുന്നു. 9 കില്ലും കൂടി നൈസായിട്ട് തൂക്കി. ഇനി 4 പേരും കൂടെ ബാക്കിയല്ലോ. സിമ്പിൾ സിമ്പിൾ സിമ്പിളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം നമ്മൾ സേഫായി നിൽക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങനെ അടി കിട്ടത്തില്ല, സേഫാണ് ഏകദേശം. നമ്മൾ കുനിഞ്ഞിരുന്നതിനാ സൂപ്പർ. അവസാനം ഒറ്റ എനിമിയെ ഇവനെ ഞാൻ കുറേ നേരം നോക്കി, ഇവനെന്നെ കണ്ടു, നേരത്തെ എന്നെ കണ്ടു. അത് കണ്ടിട്ട് മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ മാക്സിമം ഇവിടെ ഇങ്ങനെ ഒരാളില്ല എന്ന രീതിയിലേ കുറേ നേരം നിന്നിട്ട് അവസാന നിമിഷം അവനൊരു സർപ്രൈസ് ആയിരുന്നു. നൈസായിട്ട് തുള്ളിക്കൊടുത്തുന്ന്. അടിപൊളി. എന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാം താക്കൂടുന്നു ഒന്ന് ഫോളോ ആക്കുക. Okay friends, bye.